Dubai പൊതുഗതാഗതത്തിന് വിസ്മയകരമായ രണ്ട് നൂതന സംവിധാനങ്ങളുമായി Dubai. സൗരോർജ്ജത്തിൽ സഞ്ചരിക്കുന്ന സോളാർ റെയിൽ ബസ്സാണ് ആദ്യ വിസ്മയം. ആകാശയാത്രയിൽ Dubai നഗരം ചുറ്റിക്കാണാവുന്ന പോഡ് യാത്രാ സൗകര്യവും നഗരത്തിൽ നടപ്പാക്കും.
രണ്ട് നവീന യാത്രാ സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ധാരണാപത്രത്തിലാണ് Dubai റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചത്. Flock Duo Rail, solar rail bus എന്നിവയാണ് ആർ ടി എ യാഥാർത്ഥ്യമാക്കുക. സോളാർ പാനൽ പതിച്ച പാലത്തിലൂടെ സൗരോർജ്ജം ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന യാത്രാ ബസ് സേവനമാണ് സോളാർ റെയിൽ ബസ്. ഭൂമിയോട് ചേർന്നും തൂണുകൾക്ക് മുകളിലുമായിട്ടാകും സോളാർ പാലം. സാധാരണ ബസ്സിനേക്കാൾ വലുപ്പം കുറഞ്ഞതും ഡ്രൈവർ ഇല്ലാത്തതുമാകും സോളാർ റെയിൽ ബസ്. അമേരിക്കൻ കമ്പനിയായ റെയിൽ ബസ് ഇൻകുമായി Dubai ആർ ടി എ ഇത് സംബന്ധിച്ച ധാരണാപത്രം ഒപ്പുവെച്ചു. മുകളിലും താഴെയുമുള്ള ട്രാക്കിലൂടെ നഗരത്തിനു ചുറ്റും നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പോഡ് സംവിധാനമാണ് flock duo track rail. U കെയിലെ അർബൻ മാസ് കമ്പനിയാണ് ഫ്ലോക്ക് ഡിയോ റെയിൽ സംവിധാനം വികസിപ്പിക്കുക. കാർബൺ വികിരണമില്ലാത്ത പൊതുഗതാഗത സംവിധാനം പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ആർ ടി എ വ്യക്തമാക്കി. Dubai ഇൽ നടന്ന അന്താരാഷ്ട്ര പ്രൊജക്ട് മാനേജ്മെന്റ് ഫോറത്തിലാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. Mathrubhumi News, Dubai.